സ്നേഹതീരം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രിയങ്കരരായ അംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ, ആറു മണിവരെ പരിപാടിയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എല്ലാവരും രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു പ്രയാസത്തിലും അതുപോലെ തന്നെ പരിപാടി വേഗം അവസാനിപ്പിക്കാനുള്ള സംഘാടകരുടെ താല്പര്യത്തിനും ഞാൻ എതിരായി നിൽക്കുന്നില്ല. വളരെയേറെ സന്തോഷമുണ്ട് ഈ പരിപാടി പങ്കെടുക്കുമ്പോൾ. തീർച്ചയായും സിറ്റിയുടെ കൂട്ടായ്മകളിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയ ഒരു കൂട്ടായ്മയാണ് സ്നേഹതീരം കൂട്ടായ്മയും അതിൽ തന്നെ പിരിശക്കൂട്ടം അല്ലേ? രണ്ടല്ലേ? അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് നടത്തപ്പെട്ട ഈ പരിപാടി നമ്മളെ പോലെയുള്ള ആളുകൾക്ക് വരാനും നമ്മുടെ ഇടയിലുള്ള ഇന്നത്തെ രണ്ട് ചൂട്, ഒന്ന് കാലാവസ്ഥയുടെ ചൂടാണ്, മറ്റൊന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ചൂട്. അതിനിടയിൽ നിങ്ങൾ വിളിച്ചാൽ ഇവിടെ ആർക്കും വരാതിരിക്കാൻ കഴിയില്ല. കാരണം ഇരുപത്തി ആറാം തീയതിയുള്ള വോട്ടാണ് എല്ലാവർക്കും പ്രധാനം. അതുകൊണ്ട് പല ആളുകളും ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന പലർക്കും ഇവിടെ എത്താനും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഈ കൂട്ടായ്മയുടെ എല്ലാ നല്ല കലാപരവും സാമൂഹ്യ നന്മയും ലാക്കാക്കിയുള്ള പ്രവർത്തനങ്ങളോടൊപ്പം ഇന്നത്തെ ചുറ്റുപാടുകളെയും നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെയും നല്ലപോലെ തിരിച്ചറിയേണ്ട ഒരു സാഹചര്യം കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മളെല്ലാവരും വളരെ ഗൗരവതരമായിരിക്കേണ്ട ഒരവസ്ഥ. നമ്മളെ പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കേട്ടതും കണ്ടതുമായ കാര്യങ്ങളാണ് നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ അടുക്കളയിലേക്ക്, നമ്മുടെ സാമൂഹ്യ പരിസരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പലവിധ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ആരൊക്കെ ഉണ്ടാക്കുന്ന വലിയ വലിയ ചിന്തകളിൽ നിന്ന് വരുന്ന വിഷയങ്ങളിൽ നമ്മുടെ പല ആളുകളെയും അകപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഉദാഹരണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം പ്രണയമാണ്. നമുക്കറിയാം, അത് പുരുഷനായാലും സ്ത്രീയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമുണ്ടാകുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിലൊക്കെ പോകാറുണ്ട്. ചിലത് അത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകാറുണ്ട്. പക്ഷെ അതിനെ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള അത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് മതപരമായ പേര് നൽകി, ലവ് ജിഹാദ് എന്നൊക്കെ പേര് നൽകി ഈ രാജ്യത്ത് എന്തോ വലിയ ഒരു അപരാധമാണ്, അല്ലെങ്കിൽ ഒരു തെറ്റാണ്, അല്ലെങ്കിൽ വലിയ എന്തോ കാര്യമാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും വലിയ ചർച്ചയായപ്പെടുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ ഒരു സിനിമ പോലും നമ്മുടെ കേരളത്തിൽ പോലും അത് പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ച് ജനങ്ങളുടെ വേർതിരിവിൻ്റെയും വിഭാഗീയതയുടെയും വിത്തുകൾ വാരി വിതറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ നമ്മളൊക്കെ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾ, നമ്മുടെ കർമ്മങ്ങളെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെ ഓരോ ദിവസം കഴിയുന്നവരും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവണതകൾ ഇനി ഇല്ലാതിരിക്കാൻ നമുക്ക് ധൈര്യമായി ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ എങ്ങനെയാണോ ഇവിടെ ജീവിച്ചത് അത് നമ്മുടെ വരുന്ന തലമുറക്ക് കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം. നമുക്കറിയാം, നിങ്ങളുടെ ഈ കൂട്ടായ്മ നിങ്ങളുടെ മെമ്പർമാരുടെ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്നവരുടെ സുഖവും ദുഃഖവും പങ്കുചേർന്നുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ നമ്മുടെ പരിസരത്തുള്ളവരെ സ്നേഹിക്കാൻ, അവരുടെ ജാതി നോക്കാതെ, മതം നോക്കാതെ, അവരുടെ ആശയം നോക്കാതെ അവർക്കെല്ലാം ഒരു താങ്ങും തണലുമായി നിൽക്കാൻ നമുക്കതിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ രാജ്യത്ത് വിഭാഗീയതയില്ലാത്ത, വർഗീയതയില്ലാത്ത, ഫാസിസ്റ്റ് നടപടികളില്ലാത്ത ഒരു ഗവൺമെന്റ്, ഒരു മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും അതിന് മുൻതൂക്കം നമുക്കറിയാം, ഇന്ന് എല്ലാ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ആ സംസ്ഥാനങ്ങളിലെല്ലാം വിശാലമായ രീതിയിലുള്ളത് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ തന്നെ പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് നമുക്കെല്ലാ ആളുകൾക്കും അറിയാം. തീർച്ചയായും അതിന് കരുത്ത് പകരുന്ന, അതിൻ്റെ ഒരു പിൻബലം നൽകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സമ്മതിദാന അവകാശം നമ്മൾ വിനിയോഗിക്കേണ്ടത്. തീർച്ചയായും അത് മനസ്സിലാക്കി വേർതിരിച്ചുകൊണ്ട് വളരെ ഗൗരവതരമായി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. സ്ഥാനാർത്ഥി അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കെ സുധാകരൻ അവർ ഇരിക്കൂർ ഭാഗത്താണുള്ളത്. രാവിലെ തന്നെ അത് നമ്മൾ യൂണിസിനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വരാൻ കഴിയാത്തൊരു സാഹചര്യം. തീർച്ചയായും അതെല്ലാം നിങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഈ സ്നേഹ കൂട്ടായ്മ, ഈ പിരിശക്കൂട്ടം, സ്നേഹതീരം വാട്സപ്പ് കൂട്ടായ്മ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും ഒരു അവസരം കൊടുത്തതിൽ ഇതിൻ്റെ സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ ഈ കൂട്ടായ്മക്ക് സാധിക്കട്ടെ. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.